നമസ്കാരം. പുത്തൻ പ്രതീക്ഷകളുമായി റബ്ബർ വില വീണ്ടും കുതിച്ചു കയറുന്നു. കാപ്പി കയറ്റുമതിയിൽ ഇന്ത്യക്ക് റെക്കോർഡ് പ്രതീക്ഷ. മലബാർ കുരുമുളക് വില കുതിച്ചുയർന്നു. വില കൂട്ടി വിയറ്റ്നാമും. കൊപ്രയ്ക്ക് ഇടിവ്. ഇന്നത്തെ വിപണി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിൽ റബ്ബർ വില വീണ്ടും കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. ലാറ്റക്സിൻ്റെ വ്യാപാരി വിലയിലും വൻ വർധനവാണ് വന്നിരിക്കുന്നത്. അതേപോലെ വിദേശത്തും റബ്ബർ വില ഓരോ ദിവസവും കുതിച്ചു കയറിക്കൊണ്ടിരിക്കുകയാണ്. റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം വില കൂടിയതിൻ്റെ നേട്ടം അവർക്ക് ആഹ്ലാദിക്കാനായിട്ട് പറ്റുന്നില്ല. കാരണം പല കർഷകരും ഇപ്പോൾ ടാപ്പിംഗ് നിർത്തിയിരിക്കുകയാണ്. ഇല ഇപ്പോൾ കൊഴിഞ്ഞ് തളുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഇപ്പോൾ ടാപ്പിംഗ് എല്ലാവരും നിർത്തുന്ന ഒരു സമയമാണ്. പിന്നെ സീസൺ ടാപ്പിങ്ങുകാർ മാത്രമാണ് ഇപ്പോൾ ടാപ്പിംഗ് ചെയ്യുന്നത്. പിന്നെ ചില പാവപ്പെട്ട കർഷകർ വില കൂടിയത് കണ്ട് ടാപ്പിംഗ് നിർത്താതെ ടാപ്പിംഗ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വില കൂടാനുള്ള പ്രധാന കാരണം വേനൽക്കാലമായതുകൊണ്ട് റബ്ബർ ഷീറ്റിനുണ്ടായ ക്ഷാമം തന്നെയാണ്. പിന്നെ വിദേശത്തും റബ്ബർ വില ഓരോ ദിവസം വൻ കുതിപ്പിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്തുമാത്രം ഉയർച്ചയിലോട്ട് പോകുമെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. റബ്ബറിന്റെ കാര്യം അങ്ങനെ തന്നെയാണ്. ഈ വർഷം ആദ്യം തന്നെ വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ദിവസം വില കൂടുതലാണെങ്കിൽ കുറച്ച് ദിവസം വില കുറയുന്നൊരു അവസ്ഥയിലോട്ടാണ്. അപ്പോൾ പല ആൾക്കാരും ഉള്ള ഷീറ്റുകൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം ടാപ്പിംഗ് നിർത്തിയിട്ട് ഇനിയിപ്പം ടാപ്പിംഗ് തുടരുമ്പം ഈ വിലയൊക്കെ കാണുമെന്നുള്ളത് നമുക്ക് കണ്ടറിയണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വിശേഷങ്ങൾ. റബ്ബറിന്റെ വില നാളെയും കൂടും. ദക്ഷിണേന്ത്യൻ കാപ്പി റെക്കോർഡ് കയറ്റുമതിക്ക് ഒരുങ്ങുന്നത് കേരളത്തിലെയും കർണാടകത്തിലെയും കർഷകർക്ക് കൃഷിയോടുള്ള താല്പര്യം ഉയർത്തും. കഴിഞ്ഞ വർഷം 200 കോടി ഡോളറിന്റെ കയറ്റുമതിയാണ് നടത്തിയത്. ഏപ്രിൽ ജനുവരി അവസാനം വരെയുള്ള കാലയളവിൽ ഇതിനകം 167 കോടി ഡോളറിന്റെ കാപ്പി കയറ്റുമതി നടത്തിയ സാഹചര്യത്തിൽ സാമ്പത്തിക വർഷാന്ത്യമായ അടുത്ത മാസത്തോടെ കയറ്റുമതി സർവകാല റെക്കോർഡിലേക്ക് നീങ്ങും. ഏറ്റവും പുതിയ കണക്ക് പ്രകാരം ഏപ്രിൽ ആരംഭിച്ച 10 മാസ കാലയളവിൽ 3.14 ലക്ഷം ടൺ കാപ്പി ഇന്ത്യയിൽ നിന്ന് കയറ്റുമതി നടത്തി. ആഗോളതലത്തിൽ കാപ്പി ഉൽപ്പാദനം നാം 7-ാം സ്ഥാനത്താണെങ്കിലും കയറ്റുമതിയുടെ കാര്യത്തിൽ 5-ാം സ്ഥാനത്താണ്. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമായുള്ള പുതിയ വ്യാപാര കരാറുകൾ കണക്കിലെടുത്താൽ ലോക വിപണിയിൽ വയനാട്ടിൽ നിന്നും കുറുകിൽ നിന്നുമുള്ള കാപ്പിക്ക് വർദ്ധിച്ച ഡിമാൻഡ് വരും വർഷങ്ങളിൽ പ്രതീക്ഷിക്കാം. കട്ടപ്പനയിൽ കാപ്പിക്കുരു കിലോയ്ക്ക് 217 രൂപയിലും റോബസ്റ്റ 375 രൂപയിലുമാണ്. മലബാർ കുരുമുളക് വില കുതിച്ചുയരുന്നു. യുഎസും യൂറോപ്യൻ രാജ്യങ്ങളും ഈസ്റ്റർ ആവശ്യങ്ങൾക്കായുള്ള കുരുമുളക് സംഭരണ തിരക്കിലാണ്. രാജ്യാന്തര വിപണിയിൽ മുളകിന്റെ ലഭ്യത ചുരുങ്ങിയതും ഇന്ത്യൻ വിപണിയിലെ കുതിച്ചുചാട്ടവും യൂറോപ്പിൽ നിന്നുള്ളവരുടെ തിരക്കിട്ടുള്ള വാങ്ങലുകൾക്ക് പ്രേരിപ്പിക്കുന്നു. മലബാർ മുളകിന്റെ വില തുടർച്ചയായി ഉയരുന്ന വാർത്ത രാജ്യാന്തര തലത്തിൽ ഉൽപ്പന്നത്തിന് കരുത്ത് പകരുന്നുണ്ട്. ലോക വിപണിയിൽ പ്രിയമേറിയ മലബാർ മുളകിന്റെ ആഭ്യന്തര വില തുടർച്ചയായ ദിവസങ്ങളിൽ വർദ്ധിക്കുന്നത് കണ്ട് മുൻനിര ഉൽപ്പാദന രാജ്യമായ വിയറ്റ്നാം അവരുടെ നിരക്കുയർത്തി. പുതിയ സാഹചര്യത്തിൽ ഇന്തോനേഷ്യയും ബ്രസീലും മലേഷ്യയും ഈ വഴിക്ക് നീങ്ങാം. കൊച്ചിയിൽ ഗാർബിൾഡ് കുരുമുളക് വില 72,900 രൂപയായി ഉയർന്നു. രാജ്യാന്തര വിപണിയിൽ നമ്മുടെ നിരക്ക് ടണ്ണിന് $8,200 ആണ്.
ഏലക്ക ലേലത്തിൽ ഇന്ന് 3.25 ലക്ഷം കിലോ ചരക്ക് വിൽപ്പനയ്ക്കെത്തിയെങ്കിലും ആഭ്യന്തര വിദേശ ഇടപാടുകാർ ചേർന്ന് 67,530 കിലോ ഏലക്ക മാത്രമാണ് ശേഖരിച്ചത്. വരണ്ട കാലാവസ്ഥയിൽ പല ഭാഗങ്ങളിലും ഉൽപ്പാദകർ തോട്ടങ്ങളിൽ നിന്നും പിൻവലിയുന്നതിനാൽ മാസത്തിന്റെ രണ്ടാം പകുതിയിൽ ലേല കേന്ദ്രങ്ങളിൽ വരവ് ചുരുങ്ങാം. ഇക്കാര്യം വ്യക്തമായി അറിയുന്ന വാങ്ങലുകാർ വിപണിയുടെ മുന്നേറ്റത്തെ പിടിച്ചു നിർത്തിയാണ് ഏലക്ക സംഭരിക്കുന്നത്. ശരാശരി ഇനങ്ങൾ കിലോ 2425 രൂപയിലും മികച്ച ഇനങ്ങൾ 2946 രൂപയിലും കൈമാറി. നാളികേര ഉൽപ്പന്ന വിപണി ദുർബലാവസ്ഥയിലേക്ക് നീങ്ങുമെന്ന സൂചനയാണ് തമിഴ്നാട്ടിൽ നിന്നും ലഭ്യമാകുന്നത്. വൻകിട മില്ലുകാർ കൊപ്ര സംഭരണത്തിന് കാണിച്ച തണുപ്പൻ മനോഭാവം മൂലം ഉൽപ്പന്ന വില 17,600 രൂപയായി കുറഞ്ഞു. അതേസമയം കാങ്കേയത്തെ മില്ലുകാർ വെളിച്ചെണ്ണ വില 23,350 രൂപയിൽ നിലനിർത്തി. കൊച്ചിയിൽ നാളികേര ഉൽപ്പന്നങ്ങളുടെ വില സ്റ്റഡിയാണ്. ഇതാണ് ഇന്നത്തെ വിപണി വിശേഷങ്ങൾ. ഇതോടുകൂടി വീഡിയോയുടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.